എ കെ ആന്റണിയെ വളരെ കാലമായി അറിയാവുന്ന ഒരാളാണല്ലോ താങ്കൾ. സ്വാഭാവികമായും അയാ അദ്ദേഹത്തിലൂടെ അനിൽ ആന്റണിയെയും അറിയാമെന്നുള്ളതാണ്. ഞാൻ ആ വെർബാറ്റം വായിക്കാം, കാരണം എനിക്ക് അനിൽ ആന്റണിയുടെ വാക്കുകൾ ഷോക്കായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അനിൽ ആന്റണി പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ബഹുമാനമുള്ള വ്യക്തിയാണ് എ കെ ആന്റണി, എൺപത്തിനാല് വയസ്സായി, പക്ഷേ ഇന്നും രാഷ്ട്രവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗാന്ധി കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. കോൺഗ്രസിനെ ജനം മൂന്നാം തവണയും ചവറ്റുകൊട്ടയിലെറിയും, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകും. ഇതെല്ലാം കണ്ട് കോൺഗ്രസ് പാർട്ടിയിലെ കാലഹരണപ്പെട്ടവരും രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരും ചന്ദ്രനെ നോക്കി കുരക്കുന്ന പട്ടികളെ പോലെ കുരച്ചുകൊണ്ടിരിക്കുമെന്ന്. എന്താണ് എ കെ ആന്റണിയെ പോലെ ഒരു വീട്ടിൽ നിന്ന് വരുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം?
തീർച്ചയായിട്ടും നികേഷ്, അത് നികേഷിനെ ഞെട്ടിപ്പിച്ചതുപോലെ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിൽ, പൊതു രാഷ്ട്രീയത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിൽക്കുന്നവരെ മാത്രമല്ല, സാധാരണ ജനങ്ങളെപ്പോലും, കാരണം കേരളത്തിലെ സാധാരണ ആൾക്കാർക്കും എ കെ ആന്റണിയെ അറിയാം. അറയ്ക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി എന്ന ചേർത്തലക്കാരൻ എ കെ ആന്റണി. ആ ആന്റണിക്ക് ഒരു വലിയ രാഷ്ട്രീയ ചരിത്രമുണ്ട്. ആ രാഷ്ട്രീയ ചരിത്രമാണ് ആന്റണിയുടെ സമരങ്ങളിലൂടെ, വിവിധ മുന്നേറ്റങ്ങളിലൂടെ, കോൺഗ്രസിനകത്ത് നടത്തിയ സമരങ്ങളിലൂടെ അദ്ദേഹം നടത്തിയ ഒരു ജൈത്രയാത്രയാണ് കേരള കോൺഗ്രസിൻ്റെ അകത്തെ അധികാരത്തിൻ്റെ സ്ഥാനങ്ങളുടെ ചവിട്ടുപടികളിലേക്കുള്ള കയറ്റം. അതിനെ വെറുമൊരു വെറുമൊരു നമുക്ക് ഞാനതിനെ ഉപമയൊന്നും പറയുന്നില്ല, കാരണം ഉപമ പറഞ്ഞ ഉപമ പറഞ്ഞാൽ കൂടിപ്പോവും. അതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ, ആന്റണിയുടെ വ്യക്തിത്വവുമായിട്ട് താല്പര്യപ്പെടു താരതമ്യപ്പെടുത്തുമ്പോൾ അനിൽ ആന്റണി എന്ന മകൻ ഒന്നുമല്ല നികേഷ്. ഈ കേരളത്തിലെന്നല്ല, ഈ മഹാഭാരതത്തിലും അനിൽ ആന്റണി ഒന്നുമല്ല. എ കെ ആന്റണി എവിടെ കിടക്കുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ, ഇതൊക്കെ പഴകുളം മധു പറയേണ്ടതാണ് കേട്ടോ മധുവേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് ഈ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ഒരണ സമരം അനിൽ ആന്റണി കേട്ടിട്ടുണ്ടോ? അതൊക്കെ വായിച്ചിട്ടുണ്ടോ, മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. നികേഷ്, ആ സമരത്തിലൂടെ കുട്ടനാട്ടിൽ
കാലഹരണപ്പെട്ടു ആന്റണി എന്നാണ് പറയുന്നത്. ആന്റണിയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ പോലും പറയാത്തതാണ് അനിൽ ആന്റണിയെ കൊണ്ട് പറയിപ്പിക്കുന്നത് ബി ജെ പി.
അതെ പറയല പറയല ഇന്ത്യയിലെ പ്രധാനമന്ത്രി പോലും, അമിത്ഷാ പോലും, നഡ്ഡ പോലും പറയല ആ വാക്ക്. അത്രയ്ക്ക് നീചവും നികൃഷ്ടവുമായ വാക്കുകളാണ് ആന്റണി ഇവിടെ മകൻ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി സ്വന്തം പിതാവിനെ കുറിച്ച് പറയുന്നത് പറഞ്ഞത്. തീർച്ചയായിട്ടും കേരളം ലജ്ജിച്ച് നിൽക്കേണ്ട സമയമാണിത്. കോൺഗ്രസ് ലജ്ജിച്ച് നിൽക്കേണ്ട സമയമാണിത്. കോൺഗ്രസ്സുകാർ എല്ലാവരും ആന്റണിയോടൊപ്പം നിൽക്കേണ്ട നിമിഷമാണിത്, ഓർക്കണം.
കാലഹരണപ്പെട്ടു എന്ന് പറഞ്ഞ
അതാണ് ആ ഒരണാ സമരത്തിൻ്റെ കരുത്തെന്തായിരുന്നു അന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കെതിരെ ആ സമരം, ആ ആ government, E M S government ആറ് പൈസ എന്നുള്ളത് പത്ത് പൈസയാക്കി, ഒരണ ആക്കിയപ്പോൾ നടത്തി, ഒരണ പത്ത് പൈസയാക്കിയപ്പോൾ നടത്തിയ സമരം, ഒരണയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ബോട്ട് സമരം, പിള്ളേരെ വളരെയധികം തല്ലി ചതച്ചു ആ സമരത്തിൽ. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത് കെ എസ് യുവിലേക്ക് ഇറങ്ങി യൂത്ത് കോൺഗ്രസിലേക്ക് വന്ന് കടന്നു വന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാക്കി.
പക്ഷെ ഇവര് രണ്ടുപേരും പത്മജ വേണുഗോപാലാണെങ്കിലും അനിൽ ആന്റണി ആണെങ്കിലും ഈ എ കെ ആന്റണിയുടെയും കരുണാകരൻ്റെയും അഡ്രസ്സ് അവർക്ക് ബി ജെ പിയിൽ ഗുണമാകും എന്ന് കരുതിയിട്ടാണല്ലോ വരുന്നത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിയിലെത്തി ഇനിയിപ്പോൾ അവിടെ നിന്നുള്ള ഉയർച്ചയാണ്. അപ്പോൾ അപ്പനെ തെറിവിളിക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിലയിൽ അപ്പനെ തെറിവിളിക്കുകയാണ് ചെയ്യുന്നത് എന്നാണോ കാണേണ്ടത്?
അല്ല, അതെ, അപ്പൻ്റെ അപ്പൻ്റെ മകൻ, അച്ഛൻ്റെ മകൻ, അച്ഛൻ്റെ മകൾ എന്നതല്ലാതെ എന്ത് മേൽവിലാസമാണ് എൻ്റെ നികേഷേ ഈ രണ്ടു പേർക്കുമുള്ളത്? എന്തെങ്കിലും മേൽവിലാസം? രാഷ്ട്രീയ ഞാൻ ഈ ഒരണാ സമരത്തിൻ്റെ കാര്യം എന്താ പറഞ്ഞത്? കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ ചേരിയിലേക്ക് കേരളത്തിലെ ജനങ്ങളെ പിടിച്ചു നിർത്തിയത് ഇടതുപക്ഷ മുന്നേറ്റത്തിൽ ഒരു ഒരു ഇടതുപക്ഷ ലൈൻ എടുത്ത് കോൺഗ്രസിനെ കൂടെ നിർത്തിയത് ആന്റണിയാണ്. കേരളത്തിൽ ബിഷപ്പുമാർക്കെതിരെ കത്തോലിക്കനായ, സുറിയാനി കത്തോലിക്കനായ എ കെ ആന്റണി പള്ളിയിലും പള്ളിയും പട്ടക്കാരനും പാട്ടുകുർബാനയും ഒന്നുമില്ലാതെ വീട്ടിൽ വെച്ച്, ഞാൻ കല്യാണം റിപ്പോർട്ട് ചെയ്ത ആളാണ് കേട്ടോ, ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ വെച്ച്, പുതുപ്പള്ളി വീട്ടിൽ വെച്ചാണ് ആന്റണി കല്യാണം നടത്തിയത്. രജിസ്ട്രാറെ വീട്ടിൽ വിളിച്ചു വരുത്തിയാണ്, അവിടെ രജിസ്ട്രാർ സർക്കാർ രജിസ്ട്രാറിൽ ഒപ്പിട്ടാണ് കല്യാണം നടത്തിയത് എന്ന് ഓർക്കണം ആന്റണി. പള്ളിയെ വെല്ലുവിളിച്ചും കൊണ്ട് തിരുമേനിമാരെ കാണാൻ വേണ്ടി ഇന്ദിരാഗാന്ധി കോഴിക്കോട്ട് വന്നപ്പോഴങ്ങോട്ട് പോകാതിരുന്നു എ കെ ആന്റണി. അത്രയ്ക്ക് പ്രതിഷേധമായിട്ട് ഇന്ദിരാഗാന്ധി ബിഷപ്പുമാരെ കാണാൻ വന്നിരിക്കുന്നു. ആ അത്തരം നിലപാടുകളിലൂടെ കേരള രാഷ്ട്രീയത്തിൽ എന്നല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളർന്നു വന്ന എ കെ ആന്റണി കാലഹരണപ്പെട്ടു എന്ന പറയാൻ ആ മകന് മാത്രമേ കഴിയൂ. ഈ ഒരു മകന് മാത്രമേ കഴിയൂ നികേഷ്, വേറെ ഒരാൾക്കും ഇന്ത്യയിൽ കഴിയില്ല.
Debate with M V Nikesh Kumar.